പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓണാഘോഷ ചടങ്ങുകൾ ഗംഭീരമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വീട്ടിൽ. ഇതേ തുടർന്ന് സച്ചി ഇപ്പോൾ രേവതിയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. നിന്നെ കാണാൻ എന്തു ഭംഗിയാ എന്ന് പറഞ്ഞ് രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ് സച്ചി. പക്ഷേ സച്ചിയോട് ഓണമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ്ട, വേഗം പോയി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ്, ഞാൻ ഓണത്തിന് സദ്യ ഉണ്ടാക്കാൻ പോവുകയാ എന്ന് പറഞ്ഞു പോവുകയാണ് അവൾ. എന്നാൽ ഇത് കാണുന്ന സച്ചിയാകട്ടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സച്ചിയെ ചെന്ന് കാണുന്ന സച്ചിയുടെ അച്ഛൻ ഈ ഓണം ഗംഭീരമാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ശ്രുതിയും ശ്രുതിയും അവിടേക്ക് വന്നതിനെ തുടർന്ന് ഓണം കുളമാകുമോ എന്ന് ഭയപ്പെടുകയാണ് അവർ. പക്ഷേ എല്ലാവരും കൂടി ഇപ്രാവശ്യം ആഘോഷിക്കണമെന്ന് വ്യക്തമാക്കുന്ന മുത്തശ്ശി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പ്ലാൻ ചെയ്തതിനെ തുടർന്ന് ആഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ് ഇപ്പോൾ വീട്ടിൽ. Do like, share and subscribe.